Hello guys, welcome to Spectre Motovlogs. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന topic engine running in period അല്ലെങ്കിൽ ബ്രേക്കിംഗ് ഇൻ പീരീഡിനെ കുറിച്ചാണ്. സോ നിങ്ങളിപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കുകയാണെങ്കിലോ വണ്ടിയുടെ engine റീബിൽഡൊക്കെ കഴിഞ്ഞ് ഷോറൂമിൽ നിന്നൊക്കെ വണ്ടി ഇറക്കുമ്പോഴൊക്കെ നിങ്ങളടുത്ത് ഷോറൂമുകാർ പറയാറുണ്ട് വണ്ടി ഒരു സ്പെസിഫിക് സ്പീഡിൽ മാത്രമേ ഓടിക്കാവുള്ളൂ, പയ്യെ ഓടിക്കണമെന്നൊക്കെ. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല, സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തല്ല ഓടിക്കാനുള്ളത്. നമ്മൾ ആ ബൈക്കിൻ്റെ RPM maintain ചെയ്താണ് ഓടിക്കാനുള്ളത്. നമ്മൾ ടാക്കോമീറ്റർ ഇല്ലാത്ത ബൈക്കാണെങ്കിൽ നമ്മൾ ഓരോ ഗിയറിലും ഇത്ര സ്പീഡിൽ പോകണമെന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ പിന്നെ പറഞ്ഞുതരാം. സോ എന്താണ് ഈ engine breaking in period? നമ്മളിപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ engine റീബിൽഡ് ചെയ്ത് കഴിഞ്ഞ വണ്ടിയാണെങ്കിൽ അതിൻ്റെ എൻജിൻ്റെ അകത്ത് വരുന്ന കമ്പോണൻസൊക്കെ പുതിയതായിരിക്കും. സോ ഈ പുതിയ കമ്പോണൻസൊക്കെ ഇരിക്കുന്നത് നല്ല ടൈറ്റായിട്ടായിരിക്കും ഇത് ഫിറ്റായിട്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഈ ബ്രേക്കിംഗ് ഇൻ പീരീഡിൽ വണ്ടി യൂസ് ചെയ്യുമ്പോഴത്തേക്കും വണ്ടിയുടെ പാർട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബായിട്ട് പോളിഷ്ഡായിട്ട് വരും. ഈ പാർട്സൊക്കെ ഒന്ന് പോളിഷ്ഡായിട്ട് നല്ല ഒരു പ്രോപ്പർ സീലിങ്ങും ഫിറ്റിങ്ങൊക്കെ ക്രിയേറ്റ് ആയിട്ട് വരും. സോ ആ ഒരു പീരീഡിനെയാണ് നമ്മൾ റണ്ണിങ് ഇൻ പീരീഡ് അല്ലെങ്കിൽ ബ്രേക്കിംഗ് ഇൻ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ വണ്ടി ഓവർ ഹീറ്റ് ചെയ്യും, വണ്ടി ചിലപ്പോൾ മൈലേജ് കുറവായിരിക്കും, വണ്ടിയുടെ പവർ കുറവായിരിക്കും, വണ്ടിക്ക് വൈബ്രേഷൻസ് കൂടുതലൊക്കെ ആയിരിക്കും. ഈ ഒരു കാരണം കൊണ്ടാണ് ഈ വണ്ടിക്ക് വൈബ്രേഷൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളത്. പിന്നീട് വണ്ടി നമ്മൾ എൻജിൻ്റെ എല്ലാ പാർട്സും ഈ റണ്ണിങ് ഇൻ പീരീഡിൽ ബ്രേക്കിനായിട്ട് വരുമെങ്കിലും മെയിൻ ആയിട്ട് ബ്രേക്കിനാവുന്ന മൂന്ന് പാർട്സാണ് പിസ്റ്റൺ റിങ്സ്, പിസ്റ്റൺ, പിന്നെ സിലിണ്ടർ വാൾസ്. അപ്പോൾ നോർമലി നമ്മൾ ഈ engine breaking in period ചെയ്യുന്നത് ഒരു 1000 kilometre to 2500 kilometre വരെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു ഫസ്റ്റ് 1000 കിലോമീറ്റർ എപ്പോഴും നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ബ്രേക്കിംഗ് ഇൻ പീരീഡ് ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഈ എൻജിൻ്റെ അകത്തൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്സൊക്കെ റബ്ബാവുമെന്ന്. അപ്പോൾ ഈ പാർട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബായിട്ട് പോളിഷായിട്ട് വരുന്ന ടൈമിൽ എൻജിൻ്റെ അകത്തൊക്കെ ചെറിയ മെറ്റൽ ഷേവിങ്സ് ഫോം ചെയ്യും, ഈ പാർട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബാവുന്നത് കൊണ്ട്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ oil filter ചെയ്യും. പിന്നെ ഓയിൽ ഫിൽട്ടർ ചെയ്യാത്ത ഡസ്റ്റ് പാർട്ടിക്കിൾസ് നമ്മളുടെ engine ഓയിലിൽ കാണും. നിങ്ങൾ ഓവറായിട്ട് റബ്ബ് ചെയ്തൊക്കെ വണ്ടി ഓടിക്കുന്ന ടൈമിൽ ഇത് നിങ്ങളുടെ പിസ്റ്റൺ റിങ്സിനെയും നിങ്ങളുടെ സിലിണ്ടർ വാൾസിനെയൊക്കെ ഡാമേജ് വരുത്താൻ ചാൻസ് ഉണ്ട്. അത് പിന്നീട് ലോങ് ടേം യൂസിൽ നിങ്ങളെ ബൈക്കിനെ ബാധിക്കും, പവർ കുറവായിരിക്കും, പിന്നെ മൈലേജ് കുറവ് കിട്ടുക, അങ്ങനത്തെയൊക്കെ ഇഷ്യൂസൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഈ ഒരു ടൈമിൽ ഓവറായിട്ട് റവ് ചെയ്ത് ഓടിക്കാതിരിക്കുക.
അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ engine breaking in period ചെയ്യേണ്ടത്? ഫസ്റ്റ് തന്നെ നിങ്ങൾ വണ്ടി യൂസ് ചെയ്യാതെ വെച്ചേക്കുകയാണെങ്കിൽ, ഒരു 1 അവറിൽ കൂടുതലൊക്കെ യൂസ് ചെയ്യാതെ വണ്ടി വെച്ചേക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു 30 സെക്കൻഡ്സ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. നമ്മളെ ഓയിലൊക്കെ എല്ലാ പാർട്സിലും ഒന്ന് സർക്കുലേറ്റ് ചെയ്ത് എത്താനായിട്ട് എടുക്കുന്ന ഒരു ടൈമാണ്. സോ ഒന്ന് ആക്സിഡൻറ്റ് വല്ലതും ആയോ? ആക്സിഡൻ്റ് ആയെന്നാണ് ഗൈസ് തോന്നുന്നത്. ഒരു ആക്സിഡൻ്റ് ആയി. നമ്മളപ്പോൾ അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഫുള്ള് ബ്ലോക്കാവും, വേറെ വണ്ടികളൊക്കെ വന്ന് നിന്നിട്ട്. അപ്പോൾ നമുക്ക് ബാക്കി ടോപ്പിക്കിലോട്ട് പോവാം. അപ്പോൾ നമ്മളെ engine ഓയിൽ നിങ്ങളുടെ എൻജിൻ്റെ അകത്തുള്ള പാർട്സിലൊക്കെ ഒന്ന് സർക്കുലേറ്റ് ചെയ്ത് എത്താനായിട്ടാണ് ഞാനൊരു 30 സെക്കൻഡ്സ് പറഞ്ഞത് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കണമെന്ന്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വണ്ടി എടുത്തുകൊണ്ട് പോവാം. എടുത്തുകൊണ്ട് പോകുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ തന്നെ നമ്മൾ ഓവറായിട്ട് റെഡ് ലൈൻ ചെയ്യാനോ റവ് ചെയ്ത് ഓടിക്കാനോ ഒന്നും നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് പയ്യെ ഒരു നോർമൽ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നോക്കുക. പിന്നീടുള്ളത് ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ engine റീബിൽഡ് ഇപ്പോൾ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു 1200 കിലോമീറ്റർ ആയി. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് engine ബ്രേക്കിംഗ് പീരീഡ് തീർത്തതാണെന്ന് പറഞ്ഞുതരാം. ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ KTMൻ്റെ മാനുവൽ റെഫർ ചെയ്തായിരുന്നു. അപ്പോൾ KTMൻ്റെ മാനുവലിൽ റെഫർ ചെയ്ത ടൈമിൽ അവരതിൽ പറഞ്ഞിരുന്നത് ഫസ്റ്റ് 1000 കിലോമീറ്റേഴ്സ് 7500 RPM above പോവാതിരിക്കുക നോക്കുക എന്നാണ് KTMൻ്റെ മാനുവലിൽ പറഞ്ഞിരുന്നത്. ഇത് പല ബൈക്സിനും പല RPM range ആയിരിക്കും കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ ആ മാനുവൽ റെഫർ ചെയ്ത് നോക്കുക. ഞാൻ നിഞ്ചയുടെയൊക്കെ മാനുവൽ കണ്ടപ്പോഴത്തേക്കും ഒരു ഫസ്റ്റ് 300 കിലോമീറ്റേഴ്സ് ഒരു 4500 RPM ആ ഒരു റേഞ്ചിലൊക്കെ ഓടിക്കാവുള്ളൂ എന്നൊക്കെയാണ് കൊടുത്തിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ ടാക്കോമീറ്റർ ഇല്ലാത്ത ബൈക്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. ടാക്കോമീറ്റർ ഇല്ല, നിങ്ങൾക്കിവിടെ ഈ RPM അറിയാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മാനുവൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഫസ്റ്റ് 500 കിലോമീറ്റേഴ്സ് ഫസ്റ്റ് ഗിയറിൽ ഒരു 20 കിലോമീറ്റർ, സെക്കൻഡ് ഗിയറിൽ ഒരു 30 കിലോമീറ്റർ. ഇതിപ്പോൾ ഞാൻ ക്ലാസിക് 350യുടെ കേസാണ് കേട്ടോ പറഞ്ഞത്, നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ. അങ്ങനെയാണ് കമ്പനി റെക്കമെൻഡ് ചെയ്തത്. പിന്നെ നമ്മളൊരു ഫസ്റ്റ് 500 കിലോമീറ്റേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 25, ഫസ്റ്റ് ഗിയർ 25, സെക്കൻഡ് ഗിയർ 35 അങ്ങനെയൊക്കെയാണ് കൊടുത്തിരുന്നത്. സോ നിങ്ങളെപ്പോഴും മാനുവൽ ഒന്ന് റെഫർ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാം. instagram ഇൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരും.
പിന്നെ ഞാനപ്പോൾ ചെയ്തത് ഫസ്റ്റ് തന്നെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയ ഉടനെ തന്നെ ഈ 7500 RPM റേഞ്ചിലൊന്നും വണ്ടി കയറ്റിയില്ല. ഞാൻ ചെയ്തത് മെയിനായിട്ട് ഫസ്റ്റ് ഒരു 350 കിലോമീറ്റേഴ്സ് ഒരു 4500 RPM ഒരു 500 കിലോമീറ്റേഴ്സൊക്കെ ആയപ്പോഴത്തേക്കും പിന്നീട് ഒരു 6000 RPM അകത്തൊക്കെ വെച്ച് ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങി. പിന്നെ ഒരു 800 കിലോമീറ്ററൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു 6500 7000 ആ ഒരു റേഞ്ചിലൊക്കെ ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങി. പിന്നീടുള്ളത് ഇപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ ഒരു 7500 RPM ഞാൻ ഇപ്പോൾ ബൈക്ക് ഓടിക്കുന്നത്. എപ്പോഴും അങ്ങനെ ഓടിക്കണമെന്നില്ല. നിങ്ങൾക്ക് നല്ലൊരു ഹൈവേ ഒക്കെ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു റേഞ്ച് വരെ പോവാം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ലാതെ എപ്പോഴും വണ്ടി എടുത്ത ഉടനെ ആ റേഞ്ച് കയറ്റി തന്നെ ഓടിക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ഓടിക്കുന്നത് 6th ഗിയറിൽ 4500 RPM ഓടിക്കുന്നത്. വണ്ടിക്ക് എൻജിൻ നോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നിങ്ങൾക്ക് ഇതേപോലെ ഓടിക്കാവുന്നതാണ്. പിന്നീട് വേറെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ ഹൈവേസിൽ ഒരു സ്പീഡ് തന്നെ, ഒരേ RPM സ്പീഡല്ല, ഒരേ RPM maintain ചെയ്ത് പോകാതിരിക്കാൻ നോക്കുക. ഞാനിപ്പോൾ ഒരു 6th ഗിയറിൽ 70-ലൊക്കെ ജസ്റ്റ് ഒരു 5500 RPM ഒരു 2 കിലോമീറ്റേഴ്സ് കവർ ചെയ്യണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു 5500-ന് താഴേക്കൊന്ന് RPM കൊണ്ടുവരണം. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കുറച്ചും കൂടെ കൂട്ടി കൊടുക്കണം. അങ്ങനെ ഓടിക്കാൻ നോക്കുക. ഹൈവേസിൽ ഓടിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ കൂടുതൽ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ അടുത്ത് ഹൈവേസിലല്ല, കുറച്ച് കോർണേഴ്സൊക്കെ കൂടുതലുള്ള റോഡ്സിൽ ഓടിക്കാനായിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും ഗിയർ ഷിഫ്റ്റൊക്കെ ഡൗൺ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരേ സ്പീഡിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഓടിക്കുന്നില്ല, പല പല സ്പീഡിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വണ്ടി ട്രാഫിക്കിൽ കൊണ്ടിട്ട് ഓവറായിട്ട് വണ്ടി ഹീറ്റാക്കാതിരിക്കാൻ നോക്കുക. എന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റക്കായിട്ട് കിടക്കുന്ന ട്രാഫിക്കൊക്കെ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി ഇട്ട് ചുമ്മാ ഓവർ ഹീറ്റാക്കി അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ നോക്കുക. കൂടുതലും ഹീറ്റൊന്നും ആക്കാതെ നോർമലി കൊണ്ടു കിടക്കാൻ നോക്കുക. പിന്നെ വേറെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി അണ്ടർ ഷിഫ്റ്റ് ചെയ്ത് എൻജിൻ നോക്കിങ് വരുന്ന രീതിക്കൊന്നും ഓടിക്കല്ല. ഇപ്പോൾ ഒരു സെക്കൻഡ് തേർഡ് ഗിയറിലൊക്കെ 10-ലൊക്കെ പോകുന്നത് അങ്ങനെയൊന്നും ചെറിയ സ്പീഡ്സിലൊന്നും പെട്ടെന്ന് കറക്റ്റ് ഒരു ആ ഗിയർ പ്രോപ്പറായിട്ട് ഷിഫ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കാൻ നോക്കുക. എൻജിന് ഒരു തരത്തിലുള്ള സ്ട്രെസ്സും കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ പിന്നെ അടുത്ത ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി നമ്മളുടെ മാനുഫാക്ചറേഴ്സ് പറയുന്ന ടൈമിൽ തന്നെ കൊണ്ടുപോയി ഓയിൽ ചേഞ്ച്, നമ്മളെ ഓയിൽ ഫിൽട്ടർ ചേഞ്ചൊക്കെ ചെയ്യാൻ നോക്കുക.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഈ എൻജിൻ്റെ അകത്ത് മെറ്റൽ ഡസ്റ്റ് പാർട്ടിക്കിൾസ് പ്രൊഡ്യൂസ് ആവുമെന്ന് പറഞ്ഞായിരുന്നു. ആ ഒരു പാർട്ടിക്കിൾസൊക്കെ നമ്മളെ ഓയിലിൽ ഡെപ്പോസിറ്റായി കിടക്കുകയായിരിക്കും. അതൊക്കെ നമ്മൾ ഈ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോഴാണ് ആ പാർട്ടിക്കിൾസൊക്കെ ഫുൾ ഓയിൽ ഫിൽട്ടർ എല്ലാം ചേഞ്ച് ചെയ്ത. എൻ്റെ ഈ ബൈക്കിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്തവർ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിൻ്റെ ഫിൽറ്ററൊക്കെ കറ് കറായിരിക്കുന്ന കാണാൻ പറ്റും. സോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.